സ്വർണ്ണവില അല്പം കൂടി ഇറങ്ങിയേക്കുമെന്ന സൂചന മിനിയാന്ന് രാവിലെ വീഡിയോയിൽ നൽകിയിരുന്നു. ഇന്നലെ രാത്രിയിൽ വന്ന U S Federal Reserve meeting മിനിറ്റ്സിലെ ഫെഡറേഷന്റെ കടുത്ത നിലപാട് സ്വർണ്ണവിലയിൽ ഇടിവുണ്ടാക്കിയിരിക്കുകയാണ്. നിയന്ത്രിത നയം ദീർഘകാലത്തേക്ക് നിലനിർത്താനുള്ള യു എസ് ഫെഡറൽ റിസർവിന്റെ ജാഗ്രതാ സമീപനം വിപണിയെ സ്വാധീനിച്ചു. ഇനി വരും സമയങ്ങളിൽ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ മാറിമറിഞ്ഞാലും സെപ്റ്റംബറിൽ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി പതിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും താഴേക്ക് ഇറങ്ങുകയും ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.